ഒരു വാക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇന്ന് കൊണ്ടുവരാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. എൻ്റെ വിശുദ്ധ നാമത്തെ അശുദ്ധം ആക്കുവാൻ തക്കവണ്ണം. കണ്ടായിരുന്നോ ആ ഭാഗം? ഈ പാപത്തിന്റെ ലിസ്റ്റ് എല്ലാം പറഞ്ഞിട്ട് പറയാ, ഈ ഓരോ പാപം ഇസ്രായേൽ ചെയ്യുന്നതിലൂടെ എന്തോ സംഭവിക്കുക? ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തെ എന്തോ ചെയ്യുക? അശുദ്ധമാക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ജനത്തിന്റെ രണ്ടാമതായിട്ട് കിട്ടിയ പദവി എന്തായിരുന്നു? They had the name of the Lord. ദൈവത്തിന്റെ ജനമാണെന്നുള്ള ദൈവത്തിന്റെ നാമം അവർക്കുണ്ടായിരുന്നു. പ്രവാചകൻ പറയാ, ദൈവത്തിന്റെ നാമം ലഭിച്ച നിങ്ങൾ ജീവിക്കേണ്ടതൊരു വിശുദ്ധ ജീവിതമായിരുന്നു. പക്ഷെ പാപം ചെയ്തത് മുഖാന്തരം ദൈവനാമത്തിന് അപമാനമായി തീർന്നു. പഠിക്കേണ്ട കാര്യം എന്താണ്? പഠിക്കേണ്ട കാര്യം എന്താണ്? പുറത്തുള്ള ജാതികളെല്ലാം ദൈവത്തെ അറിയേണ്ടത് ന്യായപ്രമാണം അവർക്കില്ല. ദമ്മശേക്കുകാരന് ന്യായപ്രമാണം ഇല്ല. പക്ഷെ ന്യായപ്രമാണമുള്ളവന്റെ ജീവിതം കണ്ട് ദൈവത്തെ അവർ അറിയണമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ പാപത്തിൽ പിടിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധനായ ദൈവത്തിന്റെ നാമത്തിന് അശുദ്ധമാക്കിക്കൊണ്ട് അപമാനമായിക്കൊണ്ട് ആ ജനം തീരുക. അതുകൊണ്ടല്ലേ ദൈവം പറഞ്ഞത്, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധനാകുവീൻ എന്നുള്ള ആഹ്വാനം. കാരണം അവർ വഹിക്കുന്ന ഒരു നാമം അത് ദൈവത്തിന്റെ നാമമാണ്. ഞാനിത് ദൈവമക്കളോട് ഞാൻ വളരെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തോട്ടെ. നമ്മളോ കാൺവീൻ നാം ആരുടെ മക്കളാ? ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, കൈ പിടിച്ചിട്ട് പറഞ്ഞു ഇതെന്റെ സഹോദരനാണ്, ഇവരെല്ലാം എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്ന നമ്മുടെ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? Am I becoming an insult to God's name? ദൈവനാമത്തിന് അപമാനമായിട്ടാണോ ഞാൻ തീരുന്നത്? ഞാൻ ഒരു ഭാഗം ഇതിനോട് ചേർത്ത് വായിക്കാം വളരെ പെട്ടെന്ന് തന്നെ. നോക്കിക്കേ, നമ്മൾ നേരത്തെ ഒരിക്കൽ കർത്താവിൻ്റെ ദാസൻ ഇവിടെ സന്ദേശം പറഞ്ഞ ഭാഗമാണ്. തീത്തോസിന്റെ ലേഖനത്തിലേക്ക് നമുക്ക് കടന്നു. അത് ഇതിനോട് ചേർത്തൊന്ന് വെക്കണം. തീത്തോസ് ചാപ്റ്റർ, തീത്തോസിന്റെ ലേഖനം രണ്ടാമത്തെ അധ്യായം ഒന്നെടുക്കാമോ? രണ്ടാമത്തെ അധ്യായത്തിന്റെ നാലാം വാക്യം ഒന്ന് നോക്കിക്കേ. നാല് അഞ്ച് വാക്യം.
ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർത്തൃപ്രി ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവ്രത്യവുമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിപ്പാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരായിരിക്കണം എന്നും പ്രബോധിപ്പിക്ക.
നാലാം വാക്യത്തിന്റെ ആദ്യത്തെ ഭാഗം കണ്ടായിരുന്നോ? എന്തുവാ എഴുതിയേക്കുന്നേ?
ദൈവവചനം എല്ലാരും പറയുന്നില്ല. ദൈവവചനം ദൂഷിക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവമക്കളുടെ കുടുംബജീവിതം കൃത്യമായിരിക്കണം. ഞാൻ എൻ്റെ കുടുംബജീവിതത്തിൽ ദൈവത്തിന്റെ ഓർഡർ തെറ്റിച്ചാൽ അതാർക്കാണ് അപമാനമാകുന്നത്? അതിന്റെ ഗൗരവം മനസ്സിലായോ? Dishonour to God's name. എൻ്റെ കുടുംബജീവിതം. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം പെന്തക്കോസ്ത് സഭകളിൽ ഡിവോഴ്സുകൾ വർദ്ധിച്ച കുടുംബ പ്രശ്നം, തമ്മിൽ തല്ല്, ഡിവോഴ്സ് മാത്രമല്ല, ഡിവോഴ്സ് ആയ ആളെ വീണ്ടും കല്യാണം കഴിപ്പിച്ച് അങ്ങനെ അധപ്പതിച്ചു പോകുമ്പോൾ ഇത് എന്തിന് അപമാനമാണാകുന്നത്? We are becoming a dishonour to God's holy name. അവിടെ തീർന്നില്ല, കുടുംബജീവിതം മാത്രമല്ല. നോക്കി ഒമ്പതാം വാക്യം നോക്കിക്കേ.
ദാസന്മാർ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ ഉപദേശത്തെ സകലത്തിലും അലങ്കരിക്കേണ്ടതിന് യജമാനന്മാർക്ക് കീഴടങ്ങി സകലവിധത്തിലും പ്രസാദം വരുത്തുന്നവരും.
ആ അവിടുത്തെ ഒരു വാക്യം കണ്ടോ? ദൈവത്തിന്റെ ഉപദേശത്തെ സകലത്തിലും അലങ്കരിക്കണം. ഇംഗ്ലീഷിൽ ഞാൻ ഞാൻ യൂസ് ചെയ്യുന്ന ബൈബിൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, that you may become an ornament for the gospel. എന്ന് പറഞ്ഞാൽ പുവർ Work Ethics, ജോലി സ്ഥലത്തെ അവിശ്വസ്തത സുവിശേഷത്തിന് അപമാനമാ. കള്ളത്തരം കാണിച്ച് അവസാനം പൊക്കിയപ്പം പൊക്കി, പിന്നെ ഞായറാഴ്ച നോക്കിയപ്പോ നമ്മുടെ സഭയിലാ വന്നേ. ഉയ്യോ, പിന്നെ നമ്മൾ ഇവിടെ ആര് പ്രസംഗിച്ചാൽ എന്താ, കണ്ടവൻ എന്താ പറയും, അവൻ അവിടെ അല്ലായിരുന്നോ? Okay okay. പിന്നെ സുവിശേഷമായിട്ട് നമ്മൾ പ്രസംഗിക്കും, അന്നാര് നിങ്ങളുടെ അവിടെ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോഴേ ഇവർ എന്തോ ഓക്കേയില് എല്ലാം ഓക്കെ ആണെന്നാ പറഞ്ഞത്. പുവർ Work Ethics, ജോലി സ്ഥലത്ത് എങ്ങനെയാ വിശ്വസ്തതയുണ്ടോ? അവിടെയും തീരുന്നില്ല. ഞാൻ ഒരു കാര്യം കൂടെ പറയാതെ പോയാൽ ചിലപ്പോൾ നിങ്ങൾ പിന്നീട് അത് കണ്ടുപിടിക്കും. അതുകൂടെ അങ്ങ് വായിക്കുക, ഏഴാം വാക്യം കൂടെ ഒന്ന് വായിച്ച്.
വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവർത്തിക്ക് മാതൃകയാക്കി.
ആ ആ ആ ആ എന്ന് പറഞ്ഞാൽ അവസാനം പ്രസംഗിക്കുന്ന പ്രസംഗിയോട് തീത്തോസിനോട് പറയാ, ഇത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പറയാ ആ ഒരു വാക്യം കണ്ടില്ലെന്ന് തോന്നുന്നു. തീത്തോസിനോട് പറയാ, പ്രസംഗിക്കുന്ന പ്രസംഗത്തിന് എന്തോ ആവണം, ശക്തമായ പ്രസംഗമാണ്.
സകലത്തിലും
പക്ഷെ പ്രസംഗത്തെ പിന്താങ്ങുന്ന അല്ലെങ്കിൽ അതിനെ ബാക്ക് ചെയ്യുന്ന ജീവിതമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം. ഇന്നെനിക്ക് വളരെ ശക്തമായിട്ട് പ്രസംഗിക്കാം, പക്ഷെ അതേപോലത്തെ ജീവിതം ഇല്ലെങ്കിൽ പിന്നെ പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ? There is no use. പണ്ടാരോ ഒരു മോള് പറഞ്ഞതുപോലെ, പപ്പ ചർച്ച് മേ ദൂത് ഹേ ഘർ മേ ആയേഗാ തോ ഭൂത്.
है. ചർച്ച് ഭയങ്കര ദൂതനാ, പക്ഷെ വീട്ടിൽ വന്നാ പിന്നെ പുള്ളിയുടെ മേൽ എന്തുവാ? ഭൂതമാണ്. പ്രസംഗം കൊള്ളാം, പക്ഷെ ഇവിടെ പറയാ ദൈവനാമത്തിന് അപമാനം വരുത്തുന്നതൊന്നും വരരുത്. ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു യുദ്ധമാണ്, ഇതൊരു പോരാട്ടമാണ്. എന്തുവാന്നറിയാമോ? ദൈവനാമത്തെ നമ്മളുടെ കുടുംബ ജീവിതത്തിൽ കൂടെ, നമ്മുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് കടന്നു പോകുന്നിടത്ത് വിശ്വസ്തത പുലർത്താൻ പറ്റാതെ കളങ്കപ്പെടുത്താൻ, നമ്മളെ അപമാനിക്കാൻ, അക്യൂസ് ചെയ്യാൻ നോക്കി നിൽക്കുന്നവരുണ്ട്. അതിൻ്റെ മധ്യത്തിൽ ജീവിക്കാൻ ദൈവകൃപ ആവശ്യമാ. എൻ്റെ കുടുംബജീവിതം ദൈവത്തിന് അപമാനമാകാതെ, എൻ്റെ ജോലി, എൻ്റെ ശുശ്രൂഷ സുവിശേഷത്തിന് അപമാനമാക്കുന്നതൊന്നും എൻ്റെ ജീവിതത്തിൽ കടന്നു വരരുതെന്ന് ഉപവാസ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അത് നമ്മുടെ തലമുറകളോടുള്ള ബന്ധത്തിലും പ്രാർത്ഥിക്കണം. കർത്താവെ, വളർന്നു വരുന്ന എൻ്റെ മകൻ, എൻ്റെ മകൾ, അവര് ദൈവനാമത്തിന് അപമാനമാകുന്ന ഒന്നിലും അവര് പിടിക്കപ്പെടാതെ അങ്ങയുടെ വചനത്തിൽ അവരെ തന്നെ സൂക്ഷിക്കുവാൻ അവർക്ക് കൃപ നൽകണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. പല സ്ഥലങ്ങളിൽ പഠിക്കുന്ന മക്കൾ നമുക്കില്ലേ? പല ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്ന മക്കൾ നമുക്കില്ലേ? ദൂരത്തായിരിക്കുന്നവരുമില്ലേ? നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. കാരണം അവിടെ അവർ വീണാൽ നമ്മുടെ പ്രസംഗവും പിന്നെ പോകും, നമ്മുടെ കൂട്ടായ്മയും പോകും. അതിലുപ ഉപരിയായി നമ്മൾ വഹിക്കുന്ന ഒരു നാമമുണ്ട്, അത് പരിശുദ്ധനായ ദൈവത്തിൻ്റെ നാമമാണ്. അതിനെ കളങ്കപ്പെടുത്തുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ വരെന്നുള്ള ഒരു പ്രാർത്ഥന നമ്മുടെ ആഗ്രഹമായി നിൽക്കട്ടെ, അത് നമ്മുടെ പ്രാർത്ഥനയായി നിൽക്കട്ടെ. അപ്പൊ രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞ കാര്യം ദൈവത്തിന്റെ പരിശുദ്ധ നാമം. പരിശുദ്ധ നാമം വഹിച്ചിരുന്ന ജനം വിശുദ്ധ ജീവിതമായിരുന്നു നയിക്കണ്ട, പക്ഷെ അവര് ചെയ്തില്ല.